I know you told your friend you're not okay. And tell me what's wrong and why you never.
Hi, ഞാൻ ആക്ച്വലി ആദ്യം തന്നെ പറയട്ടെ, ഒരുപാട് ആലോചിച്ച് വേണോ വേണ്ടോ എന്ന് തീരുമാനിച്ചിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം എൻ്റെ ഒരു ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ സ്റ്റോറി പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ അത് പറയാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്, ഞാനൊരു ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റീൽസ്. അതിനകത്ത് ഞാൻ എൻ്റെ സിസേറിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ആ ഒരു ടൈപ്പ് വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് താഴെ അത് അത്യാവശ്യം റീച്ചായിട്ടോ, ഒരു 2 ലക്ഷത്തിൻ്റെ അടുത്തോളം വ്യൂസ് അതിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കമൻസും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കമൻസൊക്കെ വായിച്ച സമയത്ത് എനിക്ക് തോന്നിയത്, ഈ ഒരു സിസേറിയൻ കാരണം അന്ന് തൊട്ട് ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷവും അതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർ, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ ഇപ്പോഴും ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ സിസേറിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്പോഴത്തെ പെയിന്, പിന്നീട് വരുന്ന ഈ ബാക്ക് പെയിന്, ബുദ്ധിമുട്ട്, വേദനകൾ അറിയാലോ, അത് ചെയ്തവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്നോണം എൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടാണ്, അതായത് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ലെങ്ത്ത് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് അങ്ങ് ലെങ്ത്ത് ആയി കഴിഞ്ഞാൽ ഞാൻ പാർട്ട് 1, പാർട്ട് 2 അങ്ങനെയായിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. എൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് എൻ്റെ സെക്കൻഡ് ഡെലിവറി ആയിരുന്നു. ഫസ്റ്റത്തെ നോർമലായിരുന്നു, രണ്ടാമത്തേത് സിസേറിയൻ ആയിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ആദ്യത്തേത് എനിക്ക് 5 വർഷം മുന്നേ ആയിരുന്നു ഡെലിവറി. മോളായിരുന്നു ആദ്യത്തേത്. മോൾക്ക് 5 വയസ്സായപ്പോൾ രണ്ടാമത് വീണ്ടും പ്രഗ്നൻ്റായി, അത് സിസേറിയൻ ചെയ്തു. അപ്പോൾ അത് സിസേറിയനിലോട്ട് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, 7 മാസത്തിലെ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ. ആ സ്കാനിങ് തന്നെ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊച്ചിന് പൂക്കൾക്കൊടി ചുറ്റ് ചെറിയൊരു ഒരൊറ്റ ചുറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൂസ് കോഡാണ്, പ്രശ്നമില്ല, ലൂസായിട്ടാണ് കിടക്കുന്നത്, പ്രശ്നമൊന്നുമില്ല. ഒരു പക്ഷേ ഡോക്ടർ എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞായിരിക്കും, പറഞ്ഞുകൂടാ, പ്രശ്നമൊന്നുമില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 2 പ്രശ്നം ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡേറ്റ് അടുക്കുന്ന സമയത്ത് എനിക്ക് രാത്രി ഒരു തലേ ദിവസം രാത്രി ഒരു 2 മണിക്ക് തൊട്ടങ്ങാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത് വേദന. ചെറിയ രീതിയിൽ തുടങ്ങി, പിന്നെ ഇങ്ങനെ ഇടക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ വിട്ട് വന്നും പോയി അങ്ങനെ നിന്നപ്പോൾ നേരം വെളുത്ത് ഒരു 8, 8:30 ആയപ്പോഴാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ മുക്കത്തുള്ള KM city ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ കാണിച്ചത്. അപ്പം പോകുന്ന സമയത്ത് ഫസ്റ്റ് ചെന്നു കയറ്റി ആദ്യത്തെ പ്രോസസ്സൊക്കെ ചെയ്തു, വയറ് ക്ലീൻ ആക്കുന്നതും അങ്ങനെയുണ്ടല്ലോ. പിന്നെ കുറച്ചുകൂടെ പെയിന് വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പെയിന് കൂടി. പിന്നെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തേനേക്കാളും ഒരുപാടായിരുന്നു വേദന ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി ലാസ്റ്റ് ഒരു നിമിഷത്തിൽ ഒരു ടൈമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഏകദേശം ഒരു ഉച്ച സമയത്ത് തന്നെയാണ്, ഒരു 2 മണി ഒക്കെ അങ്ങാണ്ടായി കാണും. 2 മണി കൂടുതലായിട്ടുണ്ടാവും. ഓപ്പറേഷൻ ചെയ്യുന്നത് 3:05 അങ്ങാണ്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുൻപായിട്ട് എല്ലാം നോർമൽ ഡെലിവറിക്കുള്ള എല്ലാം സെറ്റ് ചെയ്തു. കാരണം വെള്ളം കുറവായതുകൊണ്ട് യൂട്രസ് മാക്സിമം വികസിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമൽ ഡെലിവറിക്കുള്ള എല്ലാ പ്രിപ്പറേഷനും തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ എന്താ പറയുക, ആ ഒരു ഇതേ അത് ആലോചിച്ച് പോയി ഞാൻ. ആ ഒരു വേദനയും കാര്യമൊക്കെ ഭയങ്കര വേദന, എനിക്ക് വിറയലായിരുന്നു, കിടന്ന് വിറക്കായിരുന്നു, ഒട്ടും എനിക്ക് സ്റ്റാമിന ഇല്ലാത്ത പോലെ, ഒന്നിനും വയ്യ, കിടന്ന് വിറക്കുക, ബോഡി ഫുൾ കിടന്നിടത്തൊന്നും എനിക്ക് എണീക്കാൻ പോലും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ഞാൻ ക്ഷീണിച്ചു പോയി. ഞാൻ ഡെഡായി തന്നെ വിചാരിച്ച്. അപ്പോൾ ചെയ്യല നോർമൽ ഡെലിവറിക്കുള്ള എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. ഡോക്ടർ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോകുന്നത്. അപ്പം അങ്ങനെ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ എന്താ ഒരു ചൂടുവെള്ളം തെറിച്ച പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു, അങ്ങനെ പോകുന്നതായിട്ട് ഒരു സൗണ്ടും ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഈ വാട്ടർ ബ്രേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ പറഞ്ഞു എനിക്ക് വെള്ളം പോയി, എനിക്ക് വെള്ളം പോയി ഇറക്കാൻ ഞാൻ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്തുള്ള ഡോക്ടേഴ്സും നേഴ്സുമാരും അവരൊക്കെ ഓടി വരുന്നുണ്ട്. അവരെല്ലാവരും എൻ്റെ ചുറ്റിലും കടന്നിങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്, ഇതെന്താ സംഭവിച്ചത്. അപ്പം അവരെ മുഖം കണ്ടപ്പോൾ ഞാനും കുറച്ച് ടെൻഷനായി. പിന്നെ അപ്പോഴേക്കും എൻ്റെ ബോധം ഇങ്ങനെ കുറച്ച് പോയി തുടങ്ങുന്നുണ്ട് കേട്ടോ, അത്രയും ഞാൻ ക്ഷീണിച്ചു. അപ്പം ഡോക്ടർ ഓടി വന്നു കണ്ട് പറഞ്ഞു, മോളെ ഇനിയിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, ഇത് എന്താ ഇപ്പം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൈ പിടിക്കുന്നുണ്ട്. ഡോക്ടർ എനിക്ക് ധൈര്യം തരുന്നത്. നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. ഡോക്ടറെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. KM സിറ്റിയിലെ ഷിബിൻ എന്നാണ് ഡോക്ടറുടെ പേര്. ലേഡി ഡോക്ടറാണ്. പേര് കേൾക്കുമ്പോൾ നമ്മൾ മെയിലാണെന്ന് വിചാരിക്കും. ലേഡി ഡോക്ടറാണ് ആൾ. അപ്പോൾ ഡോക്ടർ എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ടും ഒക്കെ തരുന്നുണ്ട്. നല്ലൊരു ഡോക്ടറാണ്. അപ്പം ഞാനെപ്പോഴും വിചാരിക്കുന്നത് സിസേറിയനിലോട്ട് പോവുകയാണെന്ന് എനിക്ക് ചിന്തിക്കാൻ ഒരു ഇതുപോലും ആ സമയത്തില്ല. കാരണം ഞാൻ അത്രയും എൻ്റെ മൈൻഡും ബോഡിയും ക്ഷീണിച്ച് അവശയായി കിടക്കുകയാണ് ഞാൻ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ സിസേറിയെ കുറിച്ചാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ സിസേറിയന് വേണ്ടി അപ്പോൾ സംഭവം എന്താ വെച്ചാൽ മഷി ലീക്കായതാണ്. ഈ മഷി എന്ന് പറയുന്നത് എന്താന്ന് പോലും അറിയാത്ത കുറേ ടീംസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതെന്ന് പറയുന്നത് കുട്ടിയുടെ ഫസ്റ്റ് മോഷനാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ഫസ്റ്റ് മോഷനാണ്. അത് ഒരു വിഷപദാർത്ഥമാണ്. അത് വായിലോട്ടും മൂക്കിലോട്ടും പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്. അതാണ് ഈ മോഷൻ, ഫസ്റ്റ് മോഷൻ. അതിന് വേറെന്തോ ഒരു പേരും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് മഷി ലീക്കാവെന്ന് പറയുന്നത്. അതാണ് സംഭവിച്ചത്. അപ്പോൾ വാട്ടർ ബ്രേക്ക് ആണെങ്കിലൊരു തണുപ്പ് പോലെയാണ് ഉണ്ടാവുക, അത് ചൂടായിട്ടാണ് വന്നത്. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പം സിസേറിയൻ ചെയ്യാനും വേണ്ടിയിട്ട് പറഞ്ഞു, അവർ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല സിസേറിയനിലോട്ടാണ് ഈ പോകുന്നതെന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അത്രയും ഞാൻ എൻ്റെ ശരീരവും മൈൻഡും ഒക്കെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ പറയണ എന്താണെന്ന് കൂടി കറക്റ്റ് മനസ്സിലാക്കാനുള്ള ഒരു ബോധം എനിക്കപ്പം ഇല്ല. പുറത്ത് ചെന്നിട്ട് ഹസ്ബൻഡിനോടും വീട്ടുകാരോടും എല്ലാവരോടും പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സിസേറിയൻ വേണ്ടി വരുമെന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവരും ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാന്നുള്ള അവരും തീരുമാനിച്ച് സൈൻ ചെയ്ത് കൊടുത്തു. എന്നോടും സൈൻ ചെയ്യാൻ പറഞ്ഞു. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാം. കാരണം ഒട്ടും സമയമില്ല, കൊച്ച് ഇറങ്ങി വരാറായി. അപ്പം അധികം സമയമില്ല, വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം എന്നോട് ചെരിഞ്ഞ് കിടന്ന് കാല് കൂട്ടി പിടിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ പൊക്കിയെടുത്തൊക്കെ. എനിക്ക് സ്വന്തമായിട്ട് എണീക്കാനൊന്നും വയ്യ. ഒരു ബെഡിലോട്ട് വേറെ ഒരു ഇതുണ്ടല്ലോ, അതിലോട്ട് മാറ്റി എന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് കൊണ്ടുപോകുന്നത്. സമയം ഒട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാം ഹറി ബറി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ എന്നെ കൊണ്ടുവന്ന വഴിക്ക് സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നോട്. അത് കഴിഞ്ഞു. അപ്പം നേരെ പോകുന്നിടത്ത് അപ്പോഴേക്കും എൻ്റെ കണ്ണടഞ്ഞു, കണ്ണ് തുറക്കാൻ പോലും വയ്യ. കണ്ണടഞ്ഞു, പക്ഷെ ഉള്ളിൽ ബോധമുണ്ട്, ഓർമ്മയുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കണ്ണടഞ്ഞു കൊണ്ടുപോകുന്ന കൊണ്ടുവരും. അപ്പം എന്നോടത്ത് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആരൊക്കെയോ ബന്ധുക്കളൊക്കെ സംസാരിക്കുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല അത്. അപ്പം അത് കേൾക്കുന്നുണ്ട്, മറുപടി ഒന്നും കൊടുക്കാൻ വയ്യ. അപ്പം നേരെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോവാണ് എന്നെ. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ കണ്ണ് തുറന്ന് ഇവരെന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്, ഡ്രസ്സൊക്കെ വലിച്ച് ഊരി മാറ്റി അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ലൈറ്റ്സ് ഓണായപ്പോഴാണ് ഞാനിങ്ങനെ നോക്കുന്നത്. അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നുണ്ടല്ലോ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ മുകളിൽ, അപ്പം അതിങ്ങനെ കാണുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണെന്നുള്ള കാര്യം. അപ്പം ഞാൻ ചോദിച്ചു, എന്നെ ഓപ്പറേഷൻ ചെയ്യാണോ ചോദിച്ചു ഞാൻ. അപ്പം അതേ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഓക്കെ പറഞ്ഞ് ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പം നമ്മുടെ ഫസ്റ്റ് ആ വയറിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് അരഭാഗത്താണ് ഇപ്പം അങ്ങനെയാണ് തോന്നുന്നത്. പണ്ട് വേറെ ഏതോ ടെക്നിക്കൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ഈ വയറിൻ്റെ പൊക്കിളിൻ്റെ താഴെയായിട്ട് കറക്റ്റ് ആ വയറിൻ്റെ ആ ലൈനുണ്ടല്ലോ, ആ ഭാഗത്താണ് ഇങ്ങനെ ബ്ലേഡ് വെക്കുന്നത്, ബ്ലേഡോ കത്തിയോ എന്തോ. അപ്പം ജസ്റ്റ് അതിനു മുമ്പ് അനസ്തേഷ്യ കഴിഞ്ഞു. അനസ്തേഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനസ്തേഷ്യ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ലേബർ പെയിൻ വന്ന് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ വേദനയും ഞാൻ ഇതിൻ്റെ വേദനയൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ.
അപ്പം എന്നെ ഇങ്ങനെ രണ്ട് സൈഡും തലയും എൻ്റെ കാലും രണ്ട് ഭാഗത്തുനിന്ന് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ വളച്ചൊടിച്ചിട്ടാണ് ഈ നട്ടെല്ലിന് ഇഞ്ചക്ഷൻ വെക്കുന്നത്. ഇഞ്ചക്ഷൻ വെച്ചു, പിന്നെ നേരെ കിടത്തി, പിന്നെ ഇത് ചെയ്യാനുള്ള ആരംഭമാണ്. അപ്പോൾ ഇത് ചെയ്ത് ഫസ്റ്റ് ഇത് വെച്ച സമയത്ത് ഞാൻ അറിഞ്ഞു, ആ വേദന ഞാൻ അറിഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ബോധം ഇതായിട്ടില്ല, ഇഞ്ചക്ഷൻ ഏറ്റിട്ടില്ല, എനിക്ക് വേദന അറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പം സത്യത്തിൽ എനിക്ക് തോന്നിയതാണെന്ന് തോന്നുന്നുണ്ട്, പേടിയോട് തോന്നിയതായിരിക്കും. അപ്പം അവർ പറഞ്ഞു പിന്നെ കുറച്ച് വേദന ഞാൻ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് അവർ വേറെ എന്തോ ഒരു ഇഞ്ചക്ഷൻ കൂടി ഇപ്പുറത്ത് കയ്യിൽ വെച്ചെന്ന് തോന്നുന്നു. അപ്പോഴേക്കും പിന്നെ എനിക്ക് ഫുള്ള് മരവിപ്പായി തുടങ്ങി. കാല് പൊക്കാൻ പറയുന്നു, കാല് പൊക്കാന്ന് വയ്യ തുടങ്ങി. അവർ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ബോധം അങ്ങ് പോവാണ്, ഞാൻ വേറെ ഏതോ ഒരു ലോകത്തേക്ക് അപ്പോഴത്തേക്ക് എത്തി, എൻ്റെ ബോധം മറിഞ്ഞു. പിന്നെ ഇടയ്ക്ക് എപ്പോഴാന്ന് ഈ ലാസ്റ്റ് ഒരു സ്റ്റിച്ചിട്ടിട്ട് ഒരു വലി വന്നപ്പം ആ ഒരു സമയത്ത് എനിക്ക് ബോധം വന്നു. ഞാനിങ്ങനെ ബോധം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊരു ചെറിയൊരു ബോധമായിട്ടാണ് വരുന്നത്, വലിയതൊന്നും വന്നിട്ടില്ല. ആ വന്ന സമയത്ത് കുട്ടി കൊച്ചിനെ കാണണ്ടേന്ന് ചോദിച്ചു. ഡോക്ടറോ സിസ്റ്ററോ ആരോ ചോദിച്ചു, കൊച്ചിനെ കാണണ്ടേ ചോദിച്ചു. ഞാൻ ആന്നും പറഞ്ഞു. കൊച്ചു ഓക്കെ അല്ലേന്ന് ഞാനും ചോദിച്ച്, ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് വീണ്ടും ബോധം പോയി. പിന്നെ അതിൽ നിന്ന് ഇറക്കുമ്പോഴാണ് പിന്നെ ചെറിയൊരു ഓർമ്മ വരുന്നത്. അപ്പം കണ്ണൊന്നും ഞാൻ തുറക്കുന്നില്ല. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട് സഡേഷൻ കുറച്ച് കുറച്ച് കൂട്ടിയാണ് കൊടുത്തത്, ഇത് ഏൽക്കാത്തതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, ജിഞ്ചോ അങ്ങനെയൊക്കെ പേരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നൊക്കെ ജസ്റ്റ് മൂളാണ്. പിന്നെ നേരെ ICUക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം എത്രയോ മണിക്കൂർ ടൈം ഉണ്ടല്ലോ, പിറ്റത്തെ ദിവസമേ നമ്മളെ ഇറക്കത്തുള്ളൂ. ആ ഒരു സമയത്തൊക്കെ ഇടയ്ക്ക് ഓർമ്മ വരുന്നുണ്ട്, പിന്നെയും നല്ലൊരു ഉറക്കലോട്ട് പോവാണ്. പിന്നെയും ഒന്നും അറിയുന്നില്ല, ബോഡി താഴോട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഞാനൊന്നും അറിയുന്നില്ല, ഫുൾ മരവിപ്പാണ്. അപ്പം ICUയിൽ വെച്ചിട്ട് എപ്പോഴൊന്ന് കൊച്ചിനെ കൊണ്ടുവന്ന് കാണിച്ചു തന്നു, കണ്ടു, സന്തോഷമായി. കൊച്ചിനൊന്നും പറ്റിയില്ലല്ലോ, കൊച്ച് സേഫായിട്ട് എത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പം അതാണ് കേട്ടോ തോന്നി, വേറൊന്നും അപ്പം ചിന്തിച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ കൊണ്ടുവരും പോകും. അപ്പോൾ പിറ്റത്തെ ദിവസം നമ്മൾ ഇറക്കി. അപ്പം എന്താണ് ഒരു ബെഡൊക്കെ പൊക്കി പല്ല് തേക്കാനതിനൊക്കെ നല്ല സൗകര്യമാണ്. നമ്മളങ്ങനെ പൊക്കി നമ്മൾ വല്ലാണ്ട് എണീക്കൊന്നും വേണ്ട, ബെഡൊക്കെ പൊക്കി എല്ലാ സംഗതി ചെയ്തു തരും. അപ്പം ആദ്യത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് എനിക്ക് തോന്നിയത് ഭയങ്കര ദാഹം. ഒന്നാമത് നമ്മൾ രാവിലെ വയറ് കഴുകി പിന്നെ ഫുഡ് കഞ്ഞി ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ ഇതൊന്നും എനിക്ക് കുടിക്കാൻ വയ്യ, പറ്റുന്നില്ല. അപ്പം ഞാൻ ഭക്ഷണവും ഇല്ല വെള്ളവും ഇല്ല ഒന്നുമില്ലാണ്ട് ക്ഷീണിച്ച അവശയായിട്ട് നിൽക്കുകയാണ്. കുറേ നേരമായിട്ട് ഈ വേദന സഹിക്കുകയാണല്ലോ. അങ്ങ് ക്ഷീണിച്ച് എൻ്റെ സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല. വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എൻ്റെ സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഞാനൊരു സിസ്റ്ററെ ഇങ്ങനെ കൈ കാണിച്ച് വിളിച്ചിട്ട് ഇങ്ങനെ വെള്ളം വേണമെന്ന് ഇങ്ങനെ ആക്ഷൻ കാണിച്ച് പറഞ്ഞു. അപ്പോൾ ആയിട്ടില്ല മോളെ, എത്ര മണിക്കൂർ കഴിയണം, അത് കഴിഞ്ഞിട്ട് തരാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ 3:05 സിസ്റ്റർ സർജറി ചെയ്തത്. അപ്പം എനിക്കാണെങ്കിൽ പറ്റുന്നില്ല, ദാഹിച്ച് ഒരു തുള്ളി വെള്ളത്തിൻ്റെയൊക്കെ വില മനസ്സിലാക്കുന്നത് അപ്പോഴാണ് കേട്ടോ. അപ്പം എത്ര സമയം കഴിഞ്ഞ് രാത്രി എപ്പോഴും അങ്ങാണ്ട് ഒരു ഗ്ലാസ് വെള്ളം തന്നു. ആ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റണ്ടേ, ഒരു മുറുക്ക് വായിലോട്ട് വെച്ചിട്ട് ഒരു എരുമ്പെന്തോ എടുത്ത് വിഴുങ്ങുന്ന പോലെയാണ് തോന്നിയത്. പറ്റണ അത്രയും ഡ്രൈ ആയിട്ടുണ്ട് തൊണ്ടയൊക്കെ അപ്പോഴത്തേക്ക്, പറ്റണില്ല. എന്നിട്ട് കുടിച്ചു, ഇങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ചെന്ന് തോന്നുന്നുണ്ട്, ഒരു ഗ്ലാസ് ആണെന്ന് തോന്നുന്നു കുടിച്ചു. പിന്നെ ഞാൻ ആലോചിക്കുകയാണ് ഇതിപ്പോൾ എങ്ങനെയായിരിക്കും, അത് നമുക്കത് ആദ്യമായിട്ടാണല്ലോ എക്സ്പീരിയൻസ്, കുടുംബത്തിൽ അങ്ങനെ ചെയ്ത് വേറെ ആർക്കും കേട്ടിട്ടുമില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, സിസേറിയനെ കുറിച്ച് ഒരു കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ആലോചിക്കുകയാണ് മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ എണീറ്റ് പോവും, മൂത്രം ഒഴിക്കണമല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. അപ്പം മൂത്രമൊഴിക്കാൻ മുട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ അപ്പം അപ്പുറത്തെ ബെഡിലുള്ളവരൊക്കെ ഒന്ന് നോക്കി. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് എല്ലാ ബെഡിനും താഴെ ഒരു സഞ്ചി ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്, മൂത്രം പോകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് എല്ലാവർക്കും ട്യൂബ് ഇട്ടിരിക്കുക. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് ട്യൂബ് ഇട്ടിരിക്കുക. ഞാൻ കൈ വെച്ചൊന്ന് നോക്കി, അല്ലാണ്ട് ഫീലിങ്സ് ഒന്നും ഇല്ല താഴോട്ട്. അപ്പോൾ കൈ വെച്ച് നോക്കിയപ്പോൾ ആ എനിക്ക് ട്യൂബ് ഇട്ടിട്ടുണ്ട്, അപ്പം എനിക്ക് മനസ്സിലായി ട്യൂബ് ഇട്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലായി. പിന്നെ പിറ്റേ ദിവസം നമ്മളെ വാർഡിലോട്ട് മാറ്റുകയാണ്, വാർഡിലെ കോമൺ ഇതിലാണ് നമ്മൾ കിടന്നത്, അതിലോട്ട് മാറ്റുകയാണ്. അപ്പം ആ വരുന്ന ആ ഒരു സമയത്ത് അപ്പോഴൊന്നും പ്രശ്നമില്ല. പിന്നെ എപ്പോഴങ്ങാണ്ട് അറിഞ്ഞൂടാ എപ്പോഴാണെന്നുള്ള, ഈ ട്യൂബൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ പയ്യെ ഇങ്ങനെ വേദന വന്നു തുടങ്ങി. പിന്നെ പിന്നെ വേദന അറിഞ്ഞു തുടങ്ങി. ഈ ട്യൂബ് മാറ്റിയതിന് ശേഷം പിന്നെ മൂത്രമൊഴിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോകുമ്പോഴാണ് ഫസ്റ്റത്തെ ഒരിത്. എൻ്റെ പൊന്നോ, എങ്ങനെയപ്പം ഞാനത് പറയുക, മൂത്രമൊഴിക്കുന്നതേ ഭയങ്കര ഒരു ഇതായിട്ടാണ് തോന്നിയത്. കാരണം മൂത്രം പോകുന്നതിനനുസരിച്ച് വേദന ഇങ്ങനെ കയറി വരികയാണ്. എനിക്ക് തോന്നുന്നു ട്യൂബ് ഇട്ടതിൻ്റെ ആ ഒരു ഇതായിരിക്കും, കേട്ടിട്ടുണ്ട് ട്യൂബ് ഇട്ട് കഴിഞ്ഞ് ഊരി കഴിഞ്ഞ വേദനയായിരിക്കും. ഭയങ്കരമായ വേദന, സഹിക്കാൻ പറ്റണില്ല. മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കരഞ്ഞു വിളിക്കുക ഞാൻ. അപ്പം ഭയങ്കര ബ്ലീഡിങ്. അപ്പം അങ്ങനെ 6 ദിവസം എങ്ങാണ്ടാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. 6 ദിവസം സിസേറിയൻ 6 ദിവസമാണ് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടത്. അപ്പം അത് അന്നത്തെ ദിവസം ഭയങ്കര വേദനയും ബുദ്ധിമുട്ടായി. പിന്നെ സ്റ്റിച്ചിലോട്ട് പെയിൻ വരുന്നുണ്ട്. പിന്നെ അപ്പോഴും കുറേശ്ശെ തുടങ്ങിയിട്ടുള്ളൂ. കാരണം ഈ ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ആ മരവിപ്പ് പയ്യെ പയ്യെ വിട്ടു തുടങ്ങുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് വിട്ടു പോകുമ്പോഴാണ് ഈ വേദന കംപ്ലീറ്റ് നമ്മൾ അറിയുന്നത്. പിന്നെ പിന്നെ ഇങ്ങനെ വേദന കൂടിക്കൂടി വരികയാണ്. അപ്പം അന്നത്തെ ദിവസം ഫുള്ള് കരച്ചിൽ തന്നെയായിനി, വേദന സഹിക്കാൻ പറ്റണില്ല. മാത്രമല്ല എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പിൻ്റെ ആളാണ്. തണുത്ത ജ്യൂസ് അങ്ങനത്തെ ഇങ്ങനത്തെ പറഞ്ഞാണ്ട് എനിക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പം ഫുഡാണെങ്കിൽ അപ്പം ഫുഡിൻ്റെ കാര്യത്തിന് കുറേ ചിട്ടകൾ പറയുന്നുണ്ട്. കാരണം നെയ്യ്, എണ്ണ, അങ്ങനത്തെ ഒരുപാട് ഓയിൽ ഫുഡ് അങ്ങനത്തെ ഒന്നും ആ സമയത്ത് കഴിക്കാൻ പറ്റൂല. സ്റ്റിച്ചിനെല്ലാം ഇത് പഴുക്കും, സ്റ്റിച്ച് പഴുക്കും. അപ്പം അതിനെ ബാധിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കഴിക്കുന്നില്ല. അല്ലാണ്ട് അപ്പോഴത്തെ എൻ്റെ ഒരു റിച്ച് ഫുഡ് എന്ന് പറയുന്നത് ബ്രെഡും പാലും കഴിക്കുന്നതാണ്. അതായിരുന്നു അന്നത്തെ റിച്ച് ഫുഡ്. ബാക്കിയൊക്കെ ഫുൾ കഞ്ഞി. പേടിയാണ്, എല്ലാം കഴിക്കാൻ പേടി. ചോറും കഴിക്കാൻ പേടിയാണ്. കാരണം വയറ്റിന്ന് പോയില്ലെങ്കിൽ പ്രശ്നമാണ്, ഇത് നമുക്ക് മുക്കാനൊന്നും പറ്റൂല, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് കട്ടിയുള്ള ആഹാരമൊന്നും കഴിച്ചുകൂടാ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ കഞ്ഞി, കഞ്ഞി എപ്പോഴും കഞ്ഞി, പിന്നെ ബ്രെഡും പാലും അത് കഴിക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമായി, അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായപ്പോൾ രാവിലെ ഞാൻ നല്ല ഉഷാറോട് കൂടിയിട്ട് എണീറ്റ്, വേറെ പ്രശ്നമൊന്നുമില്ല, വേദനയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് എണീറ്റ്. അതുവരെ ഒരാൾ രണ്ടാളൊക്കെ താങ്ങിയിട്ടാണ് എണീക്കുന്നത്. സ്വന്തമായിട്ട് എണീക്കാൻ തുടങ്ങി. എണീറ്റ് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്നുകൊണ്ട് ഒരു വേദനയില്ല, ഒരു കുഴപ്പമില്ല, നല്ല സിമ്പിളായിട്ട് കൂളായിട്ട് ഇരിക്കുക ഞാൻ, ഒരു കുഴപ്പമില്ല. അതിലുണ്ട് അന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ എൻ്റെ ഡോക്ടറില്ല അന്ന്, എൻ്റെ ഡോക്ടർ പകരം വേറെ എല്ലാവരും കൂടെ നോക്കാനായിട്ട് വേറൊരു ചെറിയൊരു കുട്ടി ഡോക്ടറുണ്ട്. പഠിച്ച് കയറി വരുന്ന ആ ഒരു ഇതാന്ന് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടികളാണ്. അല്ലാതെ എനിക്കറിഞ്ഞൂടാ, എന്നെ നോക്കുന്ന ഡോക്ടറല്ല എന്തായാലും. ഞാൻ സൺഡേ ആയതുകൊണ്ട് മെയിൻ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു തൽക്കാലം വേറൊരു ഡോക്ടറാണ് നോക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് സിസേറിയൻ ചെയ്തവർക്കൊക്കെ ഒരു വൈറ്റ് ഡ്രസ്സാണ്, ഒരു തുണിയും ഒരു ബട്ടൺസൊക്കെ ഉണ്ടായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു ഇതുമുണ്ട്. അപ്പം എല്ലാവരും നോക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. എനിക്കൊരു കുഴപ്പമില്ലല്ലോ, സുഖമായിട്ട് എണീറ്റിരുന്നു, മൂത്രമൊഴിച്ച് വന്നു, മേലേക്ക് വന്നു, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. ആരോട് ഇപ്പം എഴുതി എൻ്റെ സന്തോഷം ആരോട് പറഞ്ഞറിയിക്കുന്ന പോലെ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് അപ്പോൾ തോന്നി, വേദന ഒന്നും അറിയാണ്ടിരുന്നപ്പോൾ. അതിലുണ്ട് ഇവർ വന്ന് ഞാൻ കിടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇവർ ഓരോന്ന് ചോദിക്കും, പരിശോധിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അങ്ങ് സംസാരിച്ചെന്ന് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഈ ഡോക്ടർ വന്നിട്ട് എൻ്റെ വയറിലുണ്ട് ഒരു പിടുത്തം, പുക്കളിൻ്റെ ആ ഭാഗത്ത്. ഞാനങ്ങൊരു വിളി വിളിച്ച്, അത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് ഉണ്ടായത്? പിന്നെ ഒന്നിനും വയ്യ, പഴയതിനേക്കാൾ കൂടുതൽ വേദന. വേദന എന്ന് പറഞ്ഞാൽ എത്ര മാക്സിമം എത്ര ഇതാണോ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അപ്പോഴത്തെ വേദന എന്ന് പറയുന്നത്. ഭയങ്കര വേദന. അപ്പോൾ ഇവർ എന്ത് സൗണ്ട് ഉണ്ടാക്കുന്നത്, പിന്നെ ഞാൻ എന്താ യൂട്രസ് ഗർഭപാത്രം ചുരുങ്ങിയെന്ന് നോക്കുന്നതല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. ഞാനാണെങ്കിൽ അപ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ചിരിച്ചുകൊണ്ടെന്ന് ആ വേദനയിലും ചിരിച്ചുകൊണ്ട് അവരടുത്ത് റിപ്ലൈ ചെയ്തത് ചോദിക്കുന്നതിനൊക്കെ. അവർ പോയപ്പോഴും ഇങ്ങനെ വേദന ഇങ്ങനെ തുടങ്ങുകയാണ്, നല്ല വേദന. ഇടയ്ക്കൊന്ന് കണ്ണ് ഞാൻ അടഞ്ഞുപോയി, കണ്ണ് മാളിപ്പോയി. അപ്പോഴും ഞാൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയാണ്. ഈ പിടുത്തം, ആ ഒരു പിടുത്തമുണ്ട്, അത്രയും ഒരു ഇതായിട്ട് എനിക്കിതായി. ആ പിടുത്തം വീണ്ടും സ്വപ്നത്തിൽ കണ്ടിട്ട് ഉറക്കത്തിൽ കണ്ടിട്ട് പേടിച്ച് വീണ് ഞാൻ എണീക്കുക. അപ്പോഴേക്കും വേദന നല്ലോണം കൂടി തുടങ്ങി. ഭയങ്കര വേദന, ഒരു നിവർന്നൊന്ന് നേരെ നിൽക്കാൻ പോലും വയ്യ. അതിൻ്റെ തൊട്ട് മുമ്പ് വരെ എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു, ഞാൻ കൂളായിട്ട് നിന്നതാ. ഭയങ്കര വേദന. അതിൽ പിന്നെ നമ്മൾ ഡോക്ടേഴ്സ് KM സിറ്റിയിൽ വലിയ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ മുകളിലുള്ളവരൊക്കെ നമുക്ക് പരിചയമുള്ളവർ, അവരൊക്കെ വിളിച്ച് പറഞ്ഞ് ഈ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ് നിങ്ങളെന്താ കാണിച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ ഇതാക്കുന്നുണ്ട്. അപ്പം ഈ ഡോക്ടർ വരുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്തത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനും അതിന് വീണ്ടും നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു, വേണ്ട നോക്കണ്ട, എൻ്റെ ഡോക്ടർ വരുമ്പോൾ എൻ്റെ ഡോക്ടറെ നോക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്നാൽ ശരി ഓക്കെ എന്ന് പറഞ്ഞ് അവരും പോയി, ആ ഡോക്ടറും പോയി. അപ്പം സംഭവം എന്താ വെച്ചാൽ ഇത് നോക്കും, പതുക്കെ നോക്കും ഇവർ. നമ്മൾ ഈ പുക്കളുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ നോക്കും, കൈ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ടാണ് അത് നമ്മളടുത്ത് ആദ്യം എന്നെ ഡോക്ടറും വേറെ ഡോക്ടേഴ്സൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അവരും ആദ്യം പറയും നമ്മുടെ അടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പതുക്കെ അവർ പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നത്, ഈ നോക്കുന്നത് പതുക്കെ നമ്മളെ തടവിയൊക്കെയാണ് നോക്കുന്നത്. ഇത് വന്നൊരു പിടുത്തം, ഒരു ഞെക്ക്, അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ആർക്കായാലും നമുക്ക് ആർക്കായാലും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവർ ചെയ്ത് ശരിയല്ല, ഒരു ഡോക്ടേഴ്സ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു സിസേറിയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോരം വലിയൊരു സർജറി ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ബോധം ഈ ഡോക്ടേഴ്സിന് ബോധമില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ പേഷ്യൻസിനെ കാണുമ്പോൾ ഒരു ആശ്വാസമാണ് എപ്പോഴും. അപ്പം അല്ലാണ്ട് ഡോക്ടേഴ്സിനെ കാണുമ്പോൾ പേടിക്കുന്ന ആ ഒരു ഇതല്ല വരേണ്ടത്. അപ്പം നമുക്ക് ഡോക്ടറെ കാണുമ്പോൾ, എനിക്ക് അവരെ കാണുമ്പോൾ പിന്നെ പേടിയാണ്. അവരെ ഇടയ്ക്ക് ഇതിലൊക്കെ നടക്കുന്നു പോകുന്നുണ്ട്, എനിക്ക് പിന്നെ ഇവരെ കാണുന്നതേ പേടിയാണ്. അങ്ങനെ വലിയ ഏജൊന്നും ഇല്ല അവർക്ക്, എൻ്റെ ഒരു സെയിം ഏജോ അങ്ങനെയൊക്കെ ആയിരിക്കും, എൻ്റെ അറിയില്ല, വലിയ പ്രായമൊന്നുമില്ല എന്തായാലും. അപ്പം അവർ വന്ന് സീനായി, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി, ഹോസ്പിറ്റലിൽ പ്രശ്നമൊക്കെ ആയി, നമ്മൾ ഇതായി. പിന്നെ അവർ സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഓക്കെ ആയി, പ്രശ്നമൊന്നുമില്ല. എൻ്റെ അടുത്ത് സോറിയൊന്നും നേരിട്ട് വന്ന് പറഞ്ഞില്ല, അല്ലാണ്ട് അവരൊക്കെ ആയിട്ട് എന്തൊക്കെയോ സംസാരിച്ചതായിട്ടുണ്ട്. പിന്നെ ഒരു സിസ്റ്റർ വന്നിട്ട് നല്ലൊരു സിസ്റ്ററാണ്. സിസ്റ്റേഴ്സൊക്കെ ഭയങ്കര പാവമാണ് കേട്ടോ, എല്ലാവരും നല്ലതാ, ബാക്കിയുള്ള ഡോക്ടേഴ്സും എല്ലാം നല്ലതാ. ഇവരെന്തോ ഇത് ചെയ്തു, ഇനിയിപ്പോൾ അവർക്കൊരു അബദ്ധം പറ്റിയാണെന്നും അറിയില്ല. എന്തായാലും ഒരു സിസ്റ്റർ വന്നിട്ട് ഒരു മരുന്ന് ബാക്കിലൂടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു, അവിടെ പോയിട്ട് ചെയ്തു. അപ്പോഴാണ് ഞാനൊന്ന് അപ്പോഴൊക്കെ വിറച്ചുകൊണ്ടിരിക്കുക, വേദന വന്ന് വിറച്ചുകൊണ്ടിരിക്കുക, എനിക്ക് വയ്യ, ഒട്ടും വയ്യ, സഹിക്കാൻ പറ്റണില്ല. അന്നൊക്കെ അനുഭവിച്ചതിനൊരു കണക്കുമില്ല കേട്ടോ. ഇപ്പൊക്കെ നമ്മളിങ്ങ് മറന്നു തുടങ്ങി. എന്നാലും അപ്പോഴത്തെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക്, നമ്മൾ മൈൻഡിൽ നിന്ന് പിന്നെ മറക്കൂല നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പം അങ്ങനെയൊക്കെ അത് കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആകുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും ശ്രദ്ധിക്കണം, പതുക്കെ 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 നിർത്തിയൊക്കെയാണ് വരുന്നത്. ഈ ചാട്ടവും കുലുക്കവും ഒക്കെ പ്രശ്നമാണ്, പറ്റണില്ല, എണീറ്റിക്കാൻ പോലും വയ്യ, ഭയങ്കര വേദനയാണ്. പിന്നെ തൊട്ട് ഭയങ്കര വേദനയായിരുന്നു. ഒരു 28 ദിവസത്തോളം നല്ല പെയിൻ തന്നെയായിരുന്നു എനിക്ക്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഞാൻ ആരുമില്ല പറഞ്ഞു തരാൻ, ഈ സിസേറിയൻ എന്താണ്, എന്തൊക്കെ ശ്രദ്ധിക്കണം പറഞ്ഞു തരാൻ ആരുമില്ല. പക്ഷെ ഡോക്ടറിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് 6 മാസം അയണും കാൽഷ്യവും മരുന്ന് കൃത്യമായിട്ട് 6 മാസം കഴിച്ചോണം, 6 മാസം കഴിക്കണം. പിന്നെ ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഓയിൽ ഫുഡ്, മറ്റേ എണ്ണ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല. കാരണം ഉണക്കം വരൂല മുറിവിൽ. ഇത് കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും, എല്ലാം സുഖമായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പോഴും വേദന തന്നെയാണ്. സ്വന്തമായിട്ട് ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ പിടിച്ചിട്ടൊക്കെയാണ് എണീപ്പിക്കുന്നത്. അപ്പം ഞാൻ യൂട്യൂബാണ് നമ്മുടെ ഒരു ആശ്രയം എന്ന് പറയുന്നത്. വേറെ ആരും പറഞ്ഞു തരാനില്ലല്ലോ, ആർക്കും അറിഞ്ഞൂടാ, അതിനെക്കുറിച്ച് അറിയൂല. അതുകൊണ്ടാണ് പിന്നുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത് യൂട്യൂബാണ്. യൂട്യൂബ് തുറന്നു ഇതിനെക്കുറിച്ച് നോക്കിയപ്പം സിസേറിയനെ കുറിച്ച് വലിയൊരു ഇതൊന്നും എവിടെ ഒരു വിവരവുമില്ല. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ ചെയ്താൽ ഫസ്റ്റിന് ഞാൻ ടൈപ്പ് ചെയ്ത് നോക്കി how to overcome pain എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ഈ വേദന കുറക്കാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഞാൻ അടിച്ചു നോക്കുന്നത്. പിന്നെ നോക്കുന്നത് ഇതാണ്, എങ്ങനെ സ്വന്തമായിട്ട് എണീക്കാം എന്നുള്ളതാണ് പിന്നെ നോക്കുന്നത്. കാരണം എനിക്ക് റൈറ്റ് സൈഡിലാണ് കുറച്ച് വേദന കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊന്നും ഒന്നിനും ഒരു ഇതില്ല, മലയാളം ഒന്നുമില്ല. പിന്നെ കുറേ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിൽ കുറേ നോക്കി, അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് കിട്ടി. പിന്നെ ഗൂഗിളിൽ കുറേ കാര്യങ്ങൾ ഞാൻ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി. അപ്പോൾ അതിൽ കിടന്നിട്ട് എനിക്ക് മനസ്സിലായി, കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. എന്താ വെച്ചാൽ നമ്മളിപ്പം എണീക്കുമ്പം വേറുള്ളവരെ ഒറ്റയ്ക്ക് എണീക്കാൻ പേടിച്ചിട്ട് നമ്മൾ വേറുള്ളവരെ സഹായത്തിൽ എണീക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഭയങ്കര മണ്ടത്തരമാണ് ശരിക്ക്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ എണീക്കാൻ പറ്റും.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്വന്തമായിട്ട് എണീക്കാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ടെക്നിക്കുകളൊക്കെ ഞാൻ പിന്നെ പറയാം, അടുത്തൊരു ഇതിലായിട്ട് പറഞ്ഞുതരാം, അതാണ് നല്ലത്. ഇപ്പം ഞാൻ സ്റ്റോറി മാത്രം പറഞ്ഞിട്ട് പോവാം. അപ്പം അങ്ങനെ കഴിഞ്ഞു. 10-28 ദിവസം നല്ല വേദന തന്നെയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് എണീക്കാൻ പഠിച്ചു. എല്ലാം നമ്മൾ യൂട്യൂബ്, ഗൂഗിള്, അതിൽ ഡോക്ടേഴ്സ് പറഞ്ഞ് വെച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് മലയാളം യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഡോക്ടേഴ്സൊന്നും മലയാളത്തിലൊന്നും ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും നമുക്ക് വേണ്ട വിവരമൊന്നും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. കുറേ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിൽ കുറേ വിവരങ്ങളുണ്ടായിരുന്നു, അത് കിട്ടി. പിന്നെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം കുറേ ഡോക്ടേഴ്സിൻ്റെ റിവ്യൂ അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ വിവരങ്ങൾ അങ്ങനെയാണ് പഠിച്ചെടുത്തത്. അപ്പം ഞാനതെല്ലാം എൻ്റെ ഇതിലോട്ട് ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. ആ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ഇനിയെങ്കിലും സിസേറിയൻ ചെയ്യുന്നവർക്ക് അതൊരു ഉപകാരമായിക്കോട്ടെ. കാരണം കഷ്ടപ്പെടുന്നുണ്ട് കുറേ പേരുണ്ട്. എൻ്റെ കമൻസ് 190 എത്രയോ കമൻസ് വന്നിട്ടുണ്ട്. എല്ലാം വേദനയും ബുദ്ധിമുട്ടും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻസ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള കാര്യം. അപ്പം അങ്ങനെ പയ്യെ സ്വന്തമായിട്ട് എണീക്കാൻ പഠിച്ചു, സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അങ്ങനെ അങ്ങനെ 28 ദിവസവും ഒരു മാസം ഒരു 40 ദിവസം വരെ ഞാൻ പച്ചക്കറികൾ മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. മെയിനായിട്ട് ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനത്തെ നല്ല കാര്യങ്ങൾ. ഓയിലോ എണ്ണ ഒന്നും തൊടുന്നില്ല ആ സമയത്ത്. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഫുൾ ഹെൽത്തി ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ മാത്രം. മുട്ട അതൊന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ പയ്യെ പയ്യെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും, അപ്പോഴും ഇതൊന്നും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. ശരിക്കും ഞാൻ ഓക്കെ ആയി എന്ന് എനിക്ക് തോന്നിയത് 5.5 മാസമായപ്പോഴാണ്. ഡോക്ടർ 3 മാസം റെസ്റ്റ് അങ്ങനെയാണ് പറയുക പൊതുവെ. ചിലർ 6 മാസം പറയുന്നതും കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു 6 മാസം റെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെയായിരുന്നു. ഒരു 5.5 മാസമായപ്പോഴാണ് എനിക്ക് നല്ല രീതിയിൽ ഞാൻ 100% ഓക്കെ ആയെന്ന് എനിക്ക് തോന്നിയത് 5.5 മാസമായപ്പോഴാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു സിസേറിയൻ സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് ലെങ്ത് ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെയാണെങ്കിൽ ഞാൻ അതെല്ലാം സ്റ്റോറി ഒറ്റ വീഡിയോ ആയിട്ട് ഇടും. ഇനി അടുത്തത് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് സ്വന്തമായിട്ട് പഠിച്ചത്, എന്തൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് മാറ്റങ്ങൾ വന്നത്, സ്വന്തമായിട്ട് എഴുന്നേക്കാൻ പഠിച്ചത്, വേദന ഓവർകം ചെയ്തത് എങ്ങനെയാണ്, പിന്നെ നമുക്ക് വരുന്ന ബാക്ക് പെയിൻ ആഫ്റ്റർ സിസേറിയൻ എല്ലാവരും പറയുന്ന ഈ ബാക്ക് പെയിനും കാര്യങ്ങളും ഇതെങ്ങനെ വരുന്നു, എങ്ങനെ വരാണ്ടിരിക്കാൻ നോക്കാം എന്നുള്ളതിൻ്റെയൊക്കെ അടുത്ത എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സും എല്ലാവരും കുറച്ച് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ കണ്ടിട്ടുള്ളത് വെച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ പകർത്തിയെടുത്തു. എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു സിസേറിയൻ സ്റ്റോറി എന്ന് പറയുന്നത്. കുറച്ച് വേദന നിറഞ്ഞു തന്നെയാണ്. അടുത്തൊരു സിസേറിയൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ് അല്ലേ? അപ്പം ഞാൻ ഇനി ഒരുപാട് ഇനി വീണ്ടും വലിച്ചു നീട്ടോ ഒന്നും പറയുന്നില്ല. മാക്സിമം സിമ്പിളാക്കി പറയാനാണ് നോക്കി. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മൾ വെള്ളത്തിന് ഫുഡിൻ്റെയൊക്കെ ഒരു വില തിരിച്ചറിയണ ശരിക്കും ഈ ഒരു സമയത്താണ് കേട്ടോ. മെയിനായിട്ട് ഫുഡ് നമ്മളൊക്കെ ഇഷ്ടംപോലെ ഫുഡ് കഴിച്ച് അതിലെന്തെങ്കിലുമൊക്കെ വേസ്റ്റാക്കി കളഞ്ഞ് ഇതാക്കുമ്പം ഞാനിങ്ങനെ ആ സമയത്തൊക്കെ ചിന്തിച്ചു കൊണ്ട് ഒരു നേരം പോലും ഫുഡ് കിട്ടാണ്ട് തെരുവിലൊക്കെ കഷ്ടപ്പെടുന്ന എത്രത്തോളം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഞാനപ്പോൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുണ്ട്, നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു ആ കാര്യത്തിൽ. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, കുറേ പാഠങ്ങൾ പഠിച്ചു, അങ്ങനെ കുറേ തിരിച്ചറിവുകൾ കിട്ടിയൊരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ ആ കമൻറ്റ് വന്ന കമൻസിനെ ബേസ് ചെയ്തുകൊണ്ട് അതിനുള്ള ആൻസേഴ്സ് എല്ലാം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നിങ്ങൾക്കും പറയാം. അതിനുള്ള ആൻസർ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് യൂസായി തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. പിന്നെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം okay, bye.
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just